മുത്തോക്കൊന്ന് വിളിച്ചു നോക്കാം, എടുക്കുമെന്നറിയില്ല. റിങ് ആവുന്നുണ്ട്. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം ഇക്കാ.
എന്തൊക്കെ മുത്തോളെ വർത്താനം?
വർത്താനം ഇക്കാക്ക് സുഖാണോ?
സുഖമായിട്ട് പോന്ന്. നിന്റെ വിശേഷം പറ.
ഞാൻ അങ്ങനെ പോണു, കൊഴപ്പില്ല.
ആണോ?
ഇപ്പൊ എക്സാം ഒക്കെ ആയി വരുന്നത്, ഇപ്പൊ പഠിപ്പാണ് ഫുള്ള് അങ്ങനെ.
ആ, ഓക്കെ ഓക്കെ, നന്നായിട്ട് പഠിക്കണം കേട്ടോ.
ഉം.
ഞാൻ ഇതിനു മുമ്പ് നിന്നെ വിളിച്ചിരുന്നു, പക്ഷേ നെറ്റ്വർക്കിൻ്റെ എന്തോ പ്രോബ്ലം ആയിട്ട് കിട്ടിയിട്ടില്ല.
ആണോ? ഇതില് കോളൊന്നും വന്നിട്ടില്ല.
ആണല്ലേ, നെറ്റ്വർക്ക് ഇഷ്യൂ തോന്നുന്ന. അന്ന് ഉമ്മാനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു നാട്ടിൽ നല്ല മഴയാണ്, അതുകൊണ്ടാവുന്നൊക്കെ പറഞ്ഞു ഉമ്മ.
ആ. ആ, എന്തോ പ്രശ്നമുണ്ട്.
ഉമ്മാനെ കണ്ടിരുന്നോ നീ?
ആ, ഉമ്മാനെ കണ്ടിരുന്നു, സംസാരിച്ചു, കൊറേ സംസാരിച്ചു.
ആണല്ലേ, ഞാൻ വിളിക്കായിട്ട് നിനക്ക് സങ്കടമൊന്നുമില്ലല്ലോ?
ഉം. നല്ല സങ്കടമുണ്ട്, വിളിച്ചില്ലല്ലോ എന്നെ.
ആണല്ലേ. നിന്റെ പഠിത്തം എങ്ങനെ പോണ്ട്?
കൊഴപ്പില്ല, നന്നായി പോണ്ട് ഇപ്പൊ.
നന്നായിട്ട് പഠിക്കണം, ഉഴപ്പരുത്, ഉഷാറാവണം കേട്ടോ.
ഉം.
പിന്നെ വീട് പണി തുടങ്ങാനൊക്കെ ആലോചന ഉണ്ട്. ഞാൻ പ്ലാനൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട് ആപ്പാക്ക്. മിക്കവാറും അടുത്ത ആഴ്ച തുടങ്ങും.
എല്ലാം നല്ല രീതിയിൽ നടത്തിക്കാ. ഞാൻ എന്റെ പ്രാർത്ഥന എപ്പോഴും ഉണ്ട്.
ഇൻഷാ അല്ലാ പ്രാർത്ഥിക്കൊണ്ട് പെട്ടെന്ന് സാധ്യമാവും. പിന്നെ അതുമല്ല, ഒരുപാട് കാലമായിട്ട് വാടക വീട്ടിലല്ലേ.
ഉം. അതൊക്കെ നടക്കും ഇക്കാ. സമയമാവുമ്പോ എല്ലാം നടക്കും. ഉമ്മാന്റെ നല്ല ഒരു ആഗ്രഹമാണ് ഒരു വീടൊക്കെ വേണമെന്ന്. അതൊക്കെ നടക്കും.
ഉമ്മ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞങ്ങളൊക്കെ നോക്കി വളർത്തിയത്.
അതെ. അപ്പൊ എന്തായാലൊക്കെ നടക്കും.
ഇൻഷാ അല്ലാ വാടക വീട്ടിൽ നിന്നൊരു മോചനം വേണം.
ഉം. പിന്നെ കുഞ്ഞോളെന്ത് പറഞ്ഞു?
കുഞ്ഞോള് സത്യം പറഞ്ഞ കലിപ്പിലാണ്. ഞാൻ പറഞ്ഞു മുത്തോക്ക് വിളിച്ചു. അപ്പം എന്നോട് പറഞ്ഞു, എന്തിനാ നീ വിളിച്ചത്, നിന്നോട് വിളിക്കരുതേ പറഞ്ഞിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചു.
അങ്ങനെ പറഞ്ഞോ?
അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു സാരമില്ല, ഞങ്ങളെ കാണുന്നൊന്നുമില്ലല്ലോ, ജസ്റ്റ് വിളിക്കുന്നല്ലോ. അപ്പം എന്നോട് പറഞ്ഞു വിളിക്കൊന്നും വേണ്ട, നാട്ടിൽ വന്നിട്ട് എന്താ വെച്ചാൽ തീരുമാനിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇനി കുഞ്ഞോള് പറഞ്ഞിട്ട് ഇങ്ങനെ കിട്ടാണ്ടിരിക്കുവോ?
ഇല്ല, അങ്ങനൊന്നും ഉണ്ടാവില്ല. നാട്ടിൽ വന്നിട്ട് നമുക്ക് കുഞ്ഞോളോടൊക്കെ പറഞ്ഞിട്ട് സെറ്റാക്കാട്ടോ.
ഉം.
നീ കുഞ്ഞോളെ കാണുമ്പോൾ ഒന്ന് സംസാരിക്കൊണ്ടു.
എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ സംസാരിക്കാനൊക്കെ റെഡിയാ. അതൊക്കെ ഞാൻ അങ്ങോട്ട് വന്നിട്ടൊക്കെ റെഡിയാക്കാം.
ഓക്കെ, കുഞ്ഞോളെ കാണുമ്പോൾ സോപ്പിട്ട് സംസാരിച്ചോണ്ട് കേട്ടോ. ഓളെന്താ വെച്ചാൽ എൻ്റെ ഇത്തയല്ലേ, അപ്പം ആ ഒരു ഗെയിമൊക്കെ ഉണ്ട് ഓൾക്ക്, അതാണ്.
ഉം. ആ, അതുകൊണ്ടാ ഞാൻ വിട്ടത്.
ഇനിയിപ്പോൾ അഥവാ അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും നടന്നിട്ടില്ലെങ്കിൽ നീ സങ്കടപ്പെടുമെന്ന് ചെയ്തിട്ടാ.
ആ, അങ്ങനെ പറയുമ്പോ ചെറിയൊരു സങ്കടം ഉണ്ട്.
ആ,
സാരല്ല, ചിത്തല്ലേ.
അതെ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വിധിച്ചിക്കണെന്ന് അറിയില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ആലോചിച്ച്.
ഉം. ഉമ്മാക്ക് വിളിച്ചിരുന്നോ?
ആ, ഉമ്മാക്ക് ഞാൻ ഇന്നലെ വിളിച്ചിരുന്നു. ഇനിയിപ്പോൾ ഈ കോൾ കഴിഞ്ഞിട്ട് ഉമ്മാക്ക് വിളിക്കും, രാത്രി വിളിക്കും ഞാൻ.
ഉം.
നീ ഉമ്മാൻ്റെ അടുത്ത് ഇടയ്ക്ക് പോണം കേട്ടോ.
ആ, ഞാൻ പോവലുണ്ട്.
നിന്നെ ഭയങ്കര ഇഷ്ടമാണ് ഉമ്മാക്ക്.
ഉം, എനിക്കും ഉമ്മാനെ ഭയങ്കര ഇഷ്ടാ.
കാരണം കുഞ്ഞോളെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഉമ്മാക്ക് മുത്തോള് മതിയെന്നാ പറയുന്നത്.
ഉം, ഉമ്മ പാവാ.
ആ, പിന്നെ നിന്റെ ഫ്രണ്ട്സിനൊക്കെ സുഖമാണോ?
ആ, അവരെല്ലാരും ഇവിടെ ഉണ്ട്. എന്നെ ചോദിക്കലുണ്ട്, ഇക്കൊക്കെ വിളിച്ചില്ലേ എന്നൊക്കെ.
അല്ല, നിന്റെ ഫ്രണ്ട്സിനോടൊക്കെ നീ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്?
ഞാൻ
സത്യം പറ.
അതിനെക്കുറിച്ച് ഞാൻ എന്റെ അടുത്തുള്ള ഒരു ഫ്രണ്ടിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഓളെന്നോട് ഇങ്ങനെ ചോദിക്കും, വിളിച്ചോ, ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുത്തു.
ഫോട്ടോ കാണിച്ചു കൊടുത്തോ? അവർക്കിഷ്ടമാണോ?
അപ്പൊ ചുള്ളനാണല്ലോ എന്ന് പറഞ്ഞു.
ആണാ?
ഉം.
ഓക്കെ. സത്യത്തിൽ നിനക്ക് എൻ്റെ സ്വഭാവമാണോ ഇഷ്ടമായത്? എന്താ ഇഷ്ടമായത് നിനക്ക്?
എനിക്കിഷ്ടാണ്.
അത്രയേ ഉള്ളൂ അല്ലേ? എന്താണെന്ന് അറിയില്ല.
എന്താന്നറിയില്ല, പക്ഷെ ഇഷ്ടാണ്. ഇവിടെ എല്ലാവർക്കും അറിയാലോ ഞാൻ കുഞ്ഞാനെ വിളിക്കാറുണ്ടെന്നൊക്കെ ഉമ്മച്ചിക്കും എല്ലാവർക്കും അറിയാം, വിളിക്കലുണ്ടെന്നൊക്കെ.
എല്ലാവരോടും അന്വേഷണം പറയണ്ട കേട്ടോ. ആണല്ലേ? അല്ല, അവർക്കൊക്കെ ഇഷ്ടമല്ലേ? ഓരൊക്കെ ചെറുപ്പത്തിൽ പറഞ്ഞു വെച്ചല്ലേ?
ആ, എല്ലാവർക്കും അറിയാം. അപ്പൊ പിന്നെ എന്തായാലും ഫോൺ വിളിക്കാണെ ഉമ്മ അവിടുന്ന് ചോദിക്കും കുഞ്ഞാവാണോന്ന്.
ആണല്ലേ? അപ്പം അന്വേഷണം പറയുമോ എല്ലാവരോടും കേട്ടോ.
ഉം.
ഒരു കാര്യം മാത്രം പറയാനുള്ളൂ, നന്നായിട്ട് പഠിക്കുക, നല്ല കുട്ടിയാവുക, ഉഷാറാവുക.
എന്നാ
എൻ്റെ പ്രാർത്ഥന എപ്പോഴും കൂടെ ഉണ്ടാവും കേട്ടോ.
ഉം. എന്ത്
നിനക്ക് എന്തെങ്കിലും കൊടുത്തേക്കണോ?
എനിക്കൊന്നും വേണ്ട, എന്നെ ഒന്ന് ഇടക്ക് വിളിച്ചാ മതി.
അതെനിക്കറിയാം, എന്നാലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞേക്ക്.
പറയും, ഒന്നും വേണ്ട.
ആണോ?
ഉം.
ഇനി ഞാൻ വരുന്നതിന് മുമ്പ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ വാട്സപ്പ് ചെയ്യണം കേട്ടോ.
ഒന്നും വേണ്ട.
മുത്തോളെ, ഉമ്മച്ചി ഉപ്പച്ചൊക്കെ എവിടെയാ?
ഉമ്മച്ചി ഉപ്പച്ചി ഇതേ ഹോസ്പിറ്റലിൽ പോയേക്കാ.
ആണോ? ഉപ്പാക്കാണോ? സുഖല്ലേ?
ആ ആ ഉപ്പാക്ക് വയ്യ. അപ്പൊ അത് കാരണം ഉമ്മയും ഉപ്പയും കൂടെ ഹോസ്പിറ്റലിൽ പോയേക്കാ.
ആണല്ലേ?
ഉം.
ആ, എന്നാ ഇനി ഫോൺ വെച്ചാൽ ഓരോന്ന് ആലോചിച്ചിരിക്കണ്ട, നന്നായിട്ട് പഠിച്ചോളൂ കേട്ടോ.
അതൊക്കെ ഞാൻ പഠിക്കാം.
ഓക്കെ, ഞാൻ പിന്നെ വിളിക്കണ്ടെന്ന് വെച്ചോട്ടെ.
ആ.
വേറെ ഒന്നുമില്ലല്ലോ?
ആ. ഏയ്.
ഒന്ന് ചിരിക്കടാ, ഇങ്ങനെ ടെൻഷനായിട്ടിരിക്കരുത് കേട്ടോ.
ഇല്ല ഇല്ല.
Okay, bye.
By.
ഉമ്മാക്ക് വിളിച്ചോക്കാം, കിടന്നോന്നറിയില്ല, പാവാണ് എൻ്റെ ഉമ്മച്ചി. റിങ്ങാവുന്നുണ്ട്, എടുക്കെൻ്റെ ഉമ്മച്ചി.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്തൊക്കെ ഉമ്മച്ചി?
ഉമ്മാനിട്ടിന്ന് നേരത്തെ വിളിച്ചേക്കണല്ലോ.
ആ മാന്ന് നേരത്തെ പണിയൊക്കെ കഴിഞ്ഞ് വന്നു, അതുകൊണ്ട് നേരത്തെ വിളിച്ചേ.
ഉമ്മാനുട്ടിന്റെ വർത്താനെത്താ?
സുഖാണ്. വേറെന്താ?
ഭക്ഷണം കഴിച്ചോ?
ഭക്ഷണം കഴിച്ചു. ഇന്ന് കുറേ അലക്കാനൊക്കെ ഉണ്ടായിരുന്നു, അലക്കി. നാളെ ഡ്യൂട്ടിക്ക് പോകാനുള്ള ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് എല്ലാം സെറ്റായി.
ഉം. അയൺ ചെയ്യാതെ ഉമ്മാനുട്ടി പുറത്തേക്ക് ഇറങ്ങൂലല്ലോ.
ആ, അതൊക്കെ ഫുൾ സെറ്റപ്പിലല്ലമ്മ.
ഉം.
പിന്നെ
ഇന്നലെ വിളിച്ചപ്പോ പറഞ്ഞീനല്ലോ എന്തൊക്കെ പിന്നെ വായില് മുറിയാന്നോ പുണ്ണാന്നൊക്കെ പറഞ്ഞീനല്ലോ.
ആ, അതൊക്കെ കുറവുണ്ടമ്മ. മരുന്ന് കഴിച്ച് ബി കോംപ്ലക്സ് വാങ്ങിച്ച്.
ഉം, കൊറവുണ്ടോ?
ആ.
ഇനി മുത്തോക്ക് വിളിച്ചീനോ?
ആ, മുത്താക്ക് വിളിച്ചിരുന്നു. അവൾക്ക് വലിയ സന്തോഷമായി വിളിച്ചപ്പോൾ.
പാവം.
ഞാൻ പറഞ്ഞിട്ടുണ്ട് ഉമ്മാരടക്ക് ഇടക്ക് പോകണമെന്നൊക്കെ.
ഉം. ഇങ്ങോട്ട് ഇതിലെ പോകല്ലേ, ഓൾ ഇതിലല്ലേ കേറി പോവല്.
ആ,
എപ്പളെങ്കിലൊക്കെ ഞാൻ കാണലുണ്ട്.
നിങ്ങളെ കുട്ടിയല്ലേ, നിങ്ങൾ വിളിച്ചൂടെ?
ഉം. ഓളെ ഇമ്മാ വിളിച്ചുമ്പളേ എനിക്ക് ഉമ്മാനുട്ടിനെ ഇങ്ങനെ ഓർമ്മ വരും.
ആണോ?
ഉമ്മാ വിളിച്ചുമ്പോ ഉമ്മാനുട്ടി വിളിച്ചിട്ട് അതേമാതിരി തന്നെ ഉമ്മാ വിളിച്ച.
ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് ഉമ്മാക്ക് നിന്നെ വലിയ ഇഷ്ടമാണെന്നൊക്കെ.
പക്ഷെ എനിക്കെന്താ ഒന്നാമത്തെ പേടിയാണ് ഇപ്പളൊക്കെ ഉമ്മാന്നൊക്കെ വിളിച്ചോണ്ട്.
ഉം.
ഇനി കൊറച്ച് കഴിഞ്ഞാലേറ്റ് മാറുവാന്നാ റബ്ബേ. പഠിച്ചവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ കുട്ടിന്റെ.
മാറൊന്നുമില്ല, മുത്തോള് മാറൊന്നുമില്ല. മുത്തോള് മാറൂലമ്മ. കാരണം എന്താ വെച്ചാൽ ഓള് വലിയ വീട്ടിലെ കുട്ടിയാണെങ്കിൽ നമ്മോടൊക്കെ നല്ല രീതിയിലല്ലേ പെരുമാറുന്നത്.
ആ, അതാണ് ഉമ്മാക്ക് സമാധാനം.
ഇൻഷാ അള്ളാ. പിന്നെ കല്യാണത്തിന് മുമ്പ് ഉമ്മ എല്ലാ കാര്യങ്ങളും പറഞ്ഞോണ്ടു.
ഒക്കെ പറഞ്ഞു കൊടുത്തീനു. പറഞ്ഞു കൊടുക്കുമ്പോഴൊക്കെ ഇപ്പത്തെ കുട്ടികളല്ലേ, പറയുമ്പോഴൊക്കെ ആ പറയും. പിന്നെ ഓർക്ക് ഒന്നും ഓർക്ക് ഓർമ്മ ഉണ്ടാവില്ല കുറച്ച് കഴിയുമ്പോ.
ഉം. ഞാൻ വെറുതെ ചോദിച്ചു, ഞാൻ വിളിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് സങ്കടം ഉണ്ടാവുന്നൊക്കെ ചോദിച്ചു.
എന്തായിരുന്നു?
സങ്കടം ഉണ്ട്, ഓളെ സംസാരം കേട്ടാ അറിയാ.
ഉം. ഓളോട് ചോദിച്ചൂടെ നിനക്ക് കുഞ്ഞോൾ താത്താനെ കണ്ടീനോന്ന്?
ആ, ഞാൻ പറഞ്ഞു കുഞ്ഞോൾത്താത്തനെ കാണുമ്പോൾ ഇനി സോപ്പിട്ട് സംസാരിച്ചോണ്ട് ഓള് വിചാരിക്കണം നമ്മുടെ കല്യാണം നടക്കണമെങ്കിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം. കുഞ്ഞോളെ ഇവളെ കാണുമ്പോ നോക്കും.
ഉം.
അപ്പൊ ആ കുട്ടി ഇങ്ങനെ ചിരിക്കും. പക്ഷെ കുഞ്ഞോളൊന്ന് ചിരിക്കുന്നല്ലാതെ വല്ലാതെ അങ്ങോട്ട് ഇതാവൂല. ഞാനിട്ട് പറഞ്ഞു, കുഞ്ഞോളെ എന്തിനാടി ഉമ്മാനുട്ടി അതിനോട് ഈറാട്ടുണ്ട്.
അല്ല, കുഞ്ഞോക്ക് എന്താ പ്രശ്നം എന്നാ? ഓളെന്താ ഇഷ്ടാവാതിരിക്കാന്?
എനിക്കൊന്നുണ്ടേ, ഞാൻ ഇന്നാളെ അവളോട് ചോദിച്ചു, എന്റെ അന്നിലേറെ കുറച്ച് കളറ് കൂടുതലുണ്ടായിട്ടാണോ ചോദിച്ചു ഞാൻ അവളോട്.
അപ്പോഴോ?
അപ്പൊ എന്നോട് അതൊന്നല്ല, നിങ്ങളുമ്മയും മകനും കൂടെ കൂടി കാട്ടിയതാണല്ലോ.
ഉം. ഉം.
അപ്പൊ ഞാൻ ചോദിച്ചു, പിന്നെ എനിക്കെന്താ ഇത്ര ഈറ ചോദിച്ചു. ഞാൻ എന്റെ നാത്തൂനെ എങ്ങനെയൊന്നല്ല ഞാൻ കണ്ടില്ലത്. എനിക്ക് എന്റെ സ്വപ്നത്തിൽ എന്റെ നാത്തൂന് കൊറേ വേറെയും കൊറേ ഇതുണ്ടായിനു, അതൊക്കെ ഞാൻ കണ്ടില്ലത്.
ഉം.
നിങ്ങള് അതൊന്നല്ലല്ലോ വേണ്ടത്. ഞാൻ പറഞ്ഞ എന്താടി ആ കുട്ടിക്ക് കുറവ്? ഒരു കുറവും ആ കുട്ടിക്കില്ല, പിന്നെ എന്തിനാ ഇജ്ജ് ഇങ്ങനെയൊക്കെ പറയണ്ടേ ചോദിച്ചു.
അയിലോ?
ഒന്നും മിണ്ടില്ല.
അല്ല, ഓൾക്ക് ഒരുപാട് സാധനമൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് ഞാൻ.
ആ ആ ആ ആ സന്തോഷത്തിലേക്കാരപ്പോ.
വരുമ്പോ കൊണ്ടുവരാട്ടോ. ആ, ഇൻഷാ അള്ളാ. ഓള് മറ്റന്നാ പോവില്ലേ കുഞ്ഞോള്?
ആ, മറ്റന്നാ പോവും.
പോയി കഴിഞ്ഞാൽ സക്കീനാത്തനോട് വരാൻ പറയണം കേട്ടോ.
ആ, ഞമ്മ പറഞ്ഞേക്കണ്.
അപ്പൊ ഇന്ന് വന്നീനു, എന്നോട് ചോദിച്ചു.
അല്ല, പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയമ്മാ?
ഉമ്മ പോയി. ഉമ്മ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിനു.
ആ, മരുന്ന് കിട്ടിയാ പിന്നെ?
മരുന്ന് മാറ്റി എഴുതിക്കണ് ഡോക്ടർ.
ഒരു മാസം കൂടി കുടിക്കണം ഇനി.
ആ ആ ഒരു മാസം കൂടെ കുടിച്ചാൻ പറഞ്ഞിക്കണ്, മാറ്റി എഴുതിക്കണ്.
എന്നാ ഇനി മരുന്നൊക്കെ മുടങ്ങാതെ കുടിക്കണം കേട്ടാ.
മരുന്നൊക്കെ മുടങ്ങാതെ കുടിച്ചും. കുഞ്ഞോളും കുട്ടികളും കൂടെ ഇനി പോയാ അമ്മ വീണ്ടും ഒറ്റക്കാവും. അപ്പൊ ഉമ്മാക്ക് ആലോചന കൂടും.
അതൊന്നും സാരല്ല.
ഉമ്മാനിട്ടൊരു കാര്യം ചെയ്യുന്നുണ്ട്, അർബാബിനോട് പറയണ്ടേ, നിങ്ങള് എന്റെ അമ്മാക്കൊരു 3 നേരം വിളിച്ചാ അയക്കോ ചോദിച്ചോണ്ട്, ഡ്യൂട്ടിയിലാവുമ്പോ ഒരു കുറച്ചു നേരം വിളിച്ചാൽ അയക്കോ ചോദിച്ചോണ്ട്.
ഉം. ഇൻഷാ അല്ലാ.
അതാ എന്താ വെച്ചാലേ, ഉമ്മാനിട്ട് വിളിച്ചാൽ മറ്റുള്ള പണിക്കാർക്കൊക്കെ അങ്ങനെ വിളിച്ചണ്ടേ.
അതാ ഞാൻ വിളിക്കാത്തമ്മ.
അതാ
അപ്പൊ ജോലിയിൽ ഞങ്ങൾ കയറി കഴിഞ്ഞാൽ ഫോൺ എടുക്കൂല.
ആ അതാ ഡ്യൂട്ടി സമയത്ത് അതാ.
അപ്പൊ ഞാൻ തന്നെ ഇങ്ങനെ ഞാൻ അവരെ മാനേജറായിട്ട് ഞാൻ തന്നെ ഫോൺ ഉപയോഗിച്ച് അവർ പറയില്ലേ, അതുകൊണ്ടാണ് വിളിക്കാത്ത കേട്ടോ.
ആ എന്നാലും വെറുതെ ചോദിക്കും അർബാബിനോട്.
ഞാൻ എന്തായാലും ഉമ്മാക്ക് വിളിക്കാൻ വേണ്ടി രാത്രി ഒരു മണിക്കൂർ മാറ്റി വെച്ചിട്ടുള്ള, പിന്നെ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടണ്?
പക്ഷെ ഉമ്മാക്ക് ഓളും കൂടെ പോയാലേ ഉമ്മാക്ക് ഇങ്ങനെ ഓരോ ആലോചന.
ആ, ആലോചനക്കാരല്ലേ, ആലോചിക്കണ്ട കേട്ടാ.
ഉമ്മാനുട്ടിന്റെ ഡ്രസ്സും ഒക്കെ ഇങ്ങനെ കാണുമ്പോഴേ.
ഉം. എന്നാ ഡ്രസ്സൊക്കെ എടുത്ത് ഇനി ആർക്കെങ്കിലും കൊടുത്തേക്ക്.
ആ അതുമ്മ കൊടുക്കൂല.
ഇല്ല.
ഉം.
ഉം.
അതുമ്മ മടക്കി പാത്തിച്ചേക്കും.
വേറെന്തമ്മ വർത്തനം?
വേറെന്താ അങ്ങനെ പോന്നിട്ടേ.
ഉമ്മ നല്ലോണം തടിച്ചിക്കണ് ട്ടാ.
തടിച്ചേക്കണല്ലേ.
ആ, ആരും പറയുന്നില്ല.
അനക്ക് അതിനെ ഫോട്ടത്തിൽ കണ്ടിട്ട് തോന്നുകയാണ്.
ഫോട്ടത്തിലല്ല, ഞാൻ ഇപ്പൊ നേരിട്ട് വീഡിയോ കോളിലല്ലേ കാണുന്നത്.
അതന്നെ വീഡിയോ കോളിൽ ഇങ്ങനെ കണ്ടിട്ട് ആ സ്ക്രീനിൽ തോന്നുകയാണ്, അല്ലെങ്കിൽ തോന്നുന്നില്ല, നേരിൽ കാണുമ്പോ അങ്ങനെ.
അതൊന്നുമല്ല, എന്നാലും സമ്മതിക്കൂലെന്ന് തന്നെ തടിച്ചിക്കണ് കേട്ടാ.
എന്നിട്ട് ഇനി വെയിറ്റ് നോക്കിക്കൊണ്ട് എത്ര വെയിറ്റ് ഉണ്ട് ഇനി ഡോക്ടറെ അടുത്തേക്ക് പോകുമ്പോ.
അമ്മമാക്ക് സുഖല്ലേ?
ഉമ്മമാക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ഇൻഷാ അല്ലാ. എല്ലാം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
പറയലുണ്ട്, കുഞ്ഞാ വിളിച്ചുമ്പോ അങ്ങനെ നിങ്ങൾ ചോദിക്കലുണ്ട് എന്നൊക്കെ പറയുമ്പോ അങ്ങനെ നോലോളിച്ചു.
ഉമ്മമാക്ക് മുത്തോളം ഇഷ്ടാണോ?
ഉമ്മമാക്ക് നല്ല ഇഷ്ടമാണ്. അതിനെ മുത്തോൾക്കേ ആൾക്കാരോട് പെരുമാറാനും എങ്ങനെ ആരോട് എങ്ങനെ നിക്കണമെന്ന് അതിനൊക്കെ മുത്തോൾക്ക് അറിയും.
ആ, അതിന് ഉഷാറാണോള്. പിന്നെ ഉമ്മ അടുത്ത ആഴ്ച ഞാൻ ഒന്നും കൂടെ ഉമ്രക്ക് പോകുന്നുണ്ട് കേട്ടാ. അടുത്ത വെള്ളിയാഴ്ച മിക്കവാറും പോവും
അള്ളാ, എന്നിട്ട് പോയോ?
ഇൻഷാ അല്ലാ.
ഒരിക്ക പോയാല് പിന്നെയും പിന്നെയും പോവാൻ പൂതിയാവൂലേ.
ആ ഉമ്മ, നാളെ അവിടെ ക്യാഷ് കിട്ടും. ക്യാഷ് കിട്ടിക്കഴിഞ്ഞാൽ അപ്പാക്ക് കൊണ്ടേ കൊടുക്കട്ടാ.
ആ ഉമ്മാപ്പാനെ വിളിച്ചോണ്ട്.
ഇൻഷാ അല്ലാ, വീട് പണി വേഗം തുടങ്ങട്ടെ.
ഉം.
വേറെ ഒന്നുമില്ലല്ലോ ഉമ്മ, ഇനി വെച്ചോട്ടെ.
അത് എന്നാ ഉമ്മാനിട്ട് വെച്ചത് എന്നാല്.
ഇൻഷാ അല്ലാ, നാളെ വിളിക്കാട്ടോ.
ആ ആയിക്കോട്ടെ, നാളെ വിളിച്ചിട്ടോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഉമ്മച്ചിയേ, കുഞ്ഞാവ് വെക്കാട്ടോ.
എന്തിട്ടേ? ആ ആയിക്കോട്ടെ.
കുഞ്ഞാവിനെ മറക്കല്ലേട്ടോ.
ഉമ്മ മറക്കൂല ഉമ്മാനിട്ടിന്.
അത് മതിമ്മാ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.